ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗതമിന്റെയും അളകനന്ദന്റെയും പിങ്കിയുടെയും ഇന്നത്തെ സൂപ്പർ റിയൽ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനുമുമ്പ് നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞങ്ങൾ നിങ്ങളുടെ മുൻപിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ വിശേഷ ആഴ്ചയിൽ വളരെ ക്രിസ്മസൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചു എന്ന് കരുതുകയാണ്. ഞങ്ങളും ക്രിസ്മസിന്റെ ആ തിരക്കിലൊക്കെയായിരുന്നു. എന്തായാലും ഇന്നത്തെ ഗൗതമിന്റെയും അളകനന്ദന്റെയും പിങ്കിയുടെയും കഥയിൽ വമ്പൻ രസകരമാകുന്ന ചില വിശേഷവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. കാരണം നമ്മളെല്ലാം കാത്തിരുന്ന ആ വിമൽ, അർജുന്റെ അതേ രൂപസാദൃശ്യമുള്ള ആ വ്യക്തി അർജുനുമായിട്ട് ഒരുപാട് ബന്ധമുണ്ടെന്നും അതുപോലെ അദ്ദേഹം ഇന്ന് ഇന്ത്യവരത്തേക്ക് കാല് കുത്തുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങുന്ന 100% സാഹചര്യം ഒരുങ്ങുന്ന ചില നിമിഷങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പം സാവിത്രിയുടെ ആ വെല്ലുവിളി നമ്മുടെ അർജുന്റെ അമ്മേനെ ഒരുപാട് അസ്വസ്ഥതപ്പെടുത്തുകയാണ്. അങ്ങനെ നിലവിളിച്ചുകൊണ്ട് ഗൗതമിന്റെ അച്ഛനോട് പറയുകയാണ്, അവനിങ്ങോട്ട് വരും, അവർ അവകാശം ചോദിച്ചുകൊണ്ട് വരുമെന്നാണ് പറയുന്നത് എന്ന് പറയുകയാണ്. അപ്പം ഗൗതമിന്റെ അച്ഛൻ പറയുന്നുണ്ട്, കൊടുക്കടി, എല്ലാം കൊടുക്ക്, നിനക്കിവിടെ ഒരു ആയുഷ്കാലം മുഴുവൻ പാൽപ്പായസം കുടിച്ച് ജീവിക്കാനുള്ള സ്വത്തുണ്ടല്ലോ, പിന്നെന്തിനാ അതൊക്കെ കൊടുത്തങ്ങ് ഒഴിവാക്കാൻ പറയാം. അപ്പം എന്തായാലും ഇത് കേട്ടത് നമ്മുടെ അർജുന്റെ അമ്മയ്ക്കൊരു ധൈര്യം ഉണ്ടാകുക. അർജുന്റെ അമ്മ പറയാം, ഏട്ടൻ എന്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊന്നും കൊണ്ട് പേടിക്കണ്ട, ഇതുവരെയും എനിക്കൊരു പേടിയുണ്ടായിരുന്നു ഞാൻ ഒറ്റപ്പെട്ടു പോകുമെന്ന്, പക്ഷെങ്കിൽ ഇപ്പോൾ എനിക്കൊരു ധൈര്യമുണ്ട് എന്ന് പറയാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു 5 പൈസ, 5 ചില്ലി പൈസ അവനും അവക്കും കൊടുക്കുകയില്ല, ഞാൻ ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ലെങ്കിലും കൊടുക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് ഒരു തീരുമാനമെടുക്കുന്ന ഒരു ഭാഗമൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ ആദ്യ ഭാഗത്ത് കാണുന്നത്. അതിനുശേഷം കാണുന്ന രസകരമാകുന്ന ചില നിമിഷം, അങ്ങനെ നമ്മുടെ സൂപ്പർമാൻ എൻട്രിയാണ്. അതായത് നമ്മുടെ പിങ്കിയും ഗിരിജയും ഇന്ത്യപുരത്ത് നിന്ന് ഒളിച്ച് പൊറോട്ടയൊന്നും തിന്നാൻ അവിടെ അനുവാദമില്ലാത്തതുകൊണ്ട് പിങ്കി അല്ല നന്ദ പിടിച്ചത് കൊണ്ട് തന്നെ വെളിയിൽ ഔട്ടിങ്ങിന് പോകാൻ തീരുമാനിക്കുക. അങ്ങനെ ഔട്ടിങ്ങിന് പോകുന്ന ഒരു ഭാഗമാട്ടോ. അങ്ങനെ പോയി വെളിയിൽ നിൽക്കുന്ന സമയത്ത് അവരൊരു ടാക്സി വിളിച്ച് ടാക്സിയിൽ പോകാൻ തന്നെ തീരുമാനിക്കുക. കാരണം അപ്പോൾ ഈ ഗിരിജ ചോദിക്കുന്നുണ്ട്, ഇനി പിങ്കി മോളെ നിനക്ക് ആ കാറെടുത്തോണ്ട് വന്നാൽ പോരായിരുന്നു എന്ന് ചോദിക്കുക. അപ്പം പിങ്കി പറയാണ്, എന്റെ പൊന്നു ചിറ്റേ, ഈ കാറൊക്കെ ലാസ്റ്റ് ബാധ്യതയാകും, നമ്മളെവിടെയെങ്കിലൊക്കെ ഒരു സാധനം മേടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആ കാർ ഒതുക്കണമെങ്കിൽ ഹിമാലയത്തിൽ പോകുന്ന പോലെ നമ്മളെ കൊണ്ട് ഒതുക്കേണ്ടത്. ഇതിലും ഭേദം ടാക്സി ആകുമ്പോൾ വിളിക്കുമ്പോൾ അവർ കൊണ്ട് നമ്മളെ കറക്റ്റ് സ്ഥലത്ത് ഒതുക്കും, നമ്മൾ കറക്റ്റ് ഷോപ്പിംഗ് കഴിയുമ്പോൾ അവർ വന്ന് നമ്മളെ വിളിക്കും, അതല്ലേ രസം എന്നൊക്കെ പറഞ്ഞ് പിങ്കി പറയും. എന്തായാലും ടാക്സി നീ വിളിച്ചോന്ന് ചോദിക്കുക, ഞാൻ വിളിച്ചിട്ടുണ്ട് എന്ന് പറയാം. അങ്ങനെ ടാക്സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഒരു ചെറിയൊരു വെയിറ്റിംഗ് ഷെഡിന്റെ സൈഡിൽ ഇവർ കയറി നിൽക്കാൻ തീരുമാനിക്കുന്നു. ഈ സമയത്ത് രണ്ട് ചെറുപ്പക്കാർ ബൈക്കേൽ വരിക. ബൈക്കേൽ വരുമ്പോഴത്തേക്ക് രണ്ട് സ്ത്രീകൾ ഈ വെയിറ്റിംഗ് ഷെഡിന്റെ അവിടെ നിൽക്കുന്നത്. എന്നാൽ ഇവരെ ഒന്ന് പിടിച്ചേക്കാം, എന്താ ഇവരെ ഒന്ന് കറക്കിയേക്കാമെന്ന് ഈ രണ്ട് ചെറുപ്പക്കാരും തീരുമാനിച്ച് ക്രിമിനൽ സ്വഭാവമുള്ള അല്ലെങ്കിൽ രൂപഭാവമുള്ള അല്ലെങ്കിൽ അങ്ങനെ ഒരു രൂപഭാവമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താടിയൊക്കെ വളർത്തി ഒരു കണ്ണൊക്കെ കലങ്ങി നിൽക്കുന്ന രണ്ട് ചെറുപ്പക്കാർ ബൈക്കിൽ വരികയും അങ്ങനെ ബൈക്ക് ഇവർക്ക് ചുറ്റും റൗണ്ട് വെക്കുക. എന്നിട്ട് പെട്ടെന്ന് പിങ്കിയുടെയും ഗിരിജയുടെയും മുൻപിൽ കൊണ്ട് വണ്ടി പതിയെ നിർത്തുക. അപ്പം ഗിരിജ ചോദിക്കുക, ഇത് ഏതാടി, ആരാടി പിങ്കി മോളെ ഇത് ചോദിക്കുക. ആർക്കറിയാം എന്ന് പിങ്കി ഈസി ആയിട്ട് പറയുന്നു.
അതിനുശേഷം പിന്നെ പെട്ടെന്ന് ഈ രണ്ട് ചെറുപ്പക്കാരിൽ ഒരാൾ ഹായ് എന്ന് വിളിച്ച് പിങ്കിയെ കൈപൊക്കി കാണിക്കും കേട്ടോ. ഈ സമയത്ത് പിങ്കിക്ക് ദേഷ്യം വരിക. അപ്പോൾ ഗിരിജ പറയാണ്, മോളെ ഇത് എന്തോ വള്ളിക്കെട്ട് കേസാണല്ലോ എന്നിങ്ങനെ പറയാം. ആ എന്തെങ്കിലും ആകട്ടെ ചിറ്റേ എന്ന് പറയാം. അപ്പോൾ എന്തായാലും പെട്ടെന്ന് ഈ ഇവർ കൈ കാണിച്ചിട്ട് പ്രതികരിക്കാത്തത് കൊണ്ട് തന്നെ രണ്ടമ്മമാരും രണ്ട് ചെറുപ്പക്കാരും ബൈക്കിൽ നിന്ന് ഇറങ്ങി അടുക്കി വരികയും പെട്ടെന്ന് ഈ പിങ്കിയെ പരിചയപ്പെടാൻ ശ്രമിക്കുക. അപ്പോൾ പെട്ടെന്ന് ഗിരിജ പറയുകയാണ്, എടാ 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 പോടാ ചെറുക്കന്മാരെ, പോയി പണി നോക്കാൻ പറയാം. അപ്പോൾ ഇവർക്കിത് വാശിയാവുക, ഈ ചെറുപ്പക്കാർക്ക് ഇത് വാശിയാകുകയും പെട്ടെന്ന് പിങ്കിയോട് പറയുക, will you marriage me എന്ന് ചോദിക്കുക. അതായത് എന്നെ വിവാഹം കഴിക്കാൻ നിനക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ പെട്ടെന്നൊരു പൂവ് തൻ്റെ കയ്യിൽ നിന്ന് എടുക്കുകയും പിങ്കിക്ക് കൊടുക്കുകയും ചെയ്യുക. പിങ്കി അത് പെട്ടെന്ന് തട്ടി മാറ്റുക, ദേഷ്യം വന്നിട്ടുണ്ടോ. തട്ടി മാറ്റി കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഈ ചെറുപ്പക്കാർക്ക് ദേഷ്യമുണ്ടാകുകയും എന്നാൽ പിന്നെ കാര്യം നോക്കിയിട്ടുള്ളല്ലോ എന്നോർത്ത് ഈ ചെറുപ്പക്കാർ പിങ്കിനെ പിടിക്കുകയും പിങ്കിയെ ഈ ചെറുപ്പക്കാരൻ പിടിച്ച് വലിക്കുക, അങ്ങനെ ഏതോ ഒരു പീഡന ശ്രമം നടത്തുകയാണ് ഈ നടുറോഡിൽ വെച്ച്. അപ്പോൾ ഗിരിജ തടയാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഗിരിജേനെ മറ്റൊരു ചെറുപ്പക്കാരനും പിടിക്കുകയും വലിക്കുകയൊക്കെ ചെയ്യുക. ഈ സമയത്താണ് ഒരു ബൈക്കിൽ, അതായത് ഒരു ജോലി അന്വേഷിച്ച് വരുന്ന നമ്മുടെ ബിമൽ, കഥയിലെ ഇപ്പോഴത്തെ ഹീറോ എന്ന് പറയുന്ന ബിമൽ വരുന്നത് വന്നതും കണ്ട കാഴ്ച, രണ്ട് സ്ത്രീകളെ രണ്ട് ചെറുപ്പക്കാർ വഴിയിൽ വെച്ച് പീഡിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ഒരു ഭാഗമാണ്. പെട്ടെന്ന് ബൈക്ക് കൊണ്ട് നിർത്തുകയും പെട്ടെന്ന് ഈ ഗുണ്ടകളെ അല്ലെങ്കിൽ ചെറുപ്പക്കാരെ ഇടിച്ച് നിർത്തുകയും ചെയ്യുക. അങ്ങനെ പെട്ടെന്ന് ആ ഹെൽമെറ്റ് വെച്ചാണ് ഈ വിമൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഹെൽമെറ്റ് ഊരാത്തത് കൊണ്ട് ആരാണെന്ന് പോലും വ്യക്തമല്ലാത്ത രീതിയിൽ എന്തായാലും പിങ്കിക്കും ഗിരിജയ്ക്കും അത് വലിയ ആശ്വാസമായി. പേടി പെട്ടെന്ന് ചാടിക്കേറി ആ വെയിറ്റിഷൻ്റെ അകത്തേക്ക് നിൽക്കുകയും അങ്ങനെ ഈ ചെറുപ്പക്കാരന്മാരെ അല്ലെങ്കിൽ വന്ന ചെറുപ്പക്കാരന്മാരെ ഈ ബൈക്കിലെത്തിയ വ്യക്തി ഇടിച്ചു നിർത്തുകയും ചെയ്യുന്നത് കണ്ടു നിൽക്കുക കേട്ടോ. ഈ സമയത്ത് പെട്ടെന്ന് ഈ നമ്മുടെ പിങ്കി വിളിച്ച ടാക്സി വരികയും പെട്ടെന്ന് പിങ്കിയും ഗിരിജയും പറയാം, വാ നമ്മൾ വിളിച്ച ടാക്സിയാണ് പറയുക. അപ്പോൾ പെട്ടെന്ന് ഗിരിജയാണ് പറഞ്ഞത്, നമ്മൾ വിളിച്ച ടാക്സി വന്ന് നമുക്ക് പെട്ടെന്ന് ഇവിടുന്ന് പോയേക്കാം എന്ന് പറയാം. അപ്പോൾ പെട്ടെന്ന് പിങ്കി ചോദിക്കുന്നുണ്ട്, അദ്ദേഹം ആരാണെന്ന് അറിയണ്ടേ, എന്തെങ്കിലും സംഭവിച്ചാലോ, നീ അതൊന്നും ശ്രദ്ധിക്കണ്ട പിങ്കി, നീ വാ, നമുക്കിവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് പിങ്കിയെ നിർബന്ധപൂർവം രക്ഷിക്കുക അല്ലെങ്കിൽ അവിടുന്ന് പെട്ടെന്ന് എസ്കേപ്പ് ആകുന്ന ഒരു രസകരമാകുന്ന നിമിഷമാട്ടോ. എന്തായാലും പിങ്കി ആ കാറിൽ പോകുമ്പോൾ ഈ വ്യക്തിയെ നോക്കുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തി ഹെൽമെറ്റ് വെച്ചത് കൊണ്ട് തന്നെ ആരാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണുന്നത്. അതിനുശേഷം കാണുന്നത് ഈ സമയത്ത് തന്നെ പെട്ടെന്നൊരു പോലീസ് വണ്ടി വരികയും പെട്ടെന്ന് പിടിക്കുകയും അപ്പോൾ പെട്ടെന്ന് ഇതിനിടയ്ക്ക് പിങ്കിയും ഗിരിജയും പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ വിമൽ ഹെൽമെറ്റ് എടുത്ത് മാറ്റുകയും ഇവന്മാരെ ഇടിച്ച് നിരത്തുകയും ചെയ്യും. ഈ സമയത്താണ് പോലീസ് വരുന്നത്. പോലീസ് വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് ചെറുപ്പക്കാർ പറയുകയാണ്, സാർ ഇതൊരു ഫ്രാങ്കായിരുന്നു, ഞങ്ങൾ ഈ ഓൺലൈൻ മീഡിയയാണ്, അപ്പം ഒരു രസകരമാകുന്ന രീതി ഞങ്ങളൊരു വീഡിയോ പിടിക്കാൻ വേണ്ടിയായിരുന്നു എന്ന് പറയും. നിൻ്റെയൊക്കെ ഓൺലൈൻ വീഡിയോ എന്ന് പറഞ്ഞ് പോലീസുകാരെല്ലാവരെയും വണ്ടിയെ പിടിച്ച് കയറ്റുവാട്ടോ. ഈ സമയത്ത് പെട്ടെന്ന് വിമലിനെ പിടിച്ച് കയറ്റുക. വിമൽ അപ്പം തടുക്കുന്നുണ്ട് കേട്ടോ. വിമലിൻ്റെ സംസാര രീതി തന്നെ പോലീസുകാർക്ക് ഒരുപാട് ദേഷ്യമുണ്ടാക്കുക. കാരണം എടുത്തു ചാടി ആരെയും വകവെക്കാത്ത രീതിയിലുള്ള സംസാരമായിരുന്നു നമ്മുടെ വിമലിൻ്റെ. അപ്പോൾ ഈ വിമൽ വണ്ടിയിൽ കയറാൻ താല്പര്യപ്പെടാതിരിക്കുകയും അങ്ങനെ ഈ പോലീസുകാരെ തർക്കുകയും ഒടുവിൽ പോലീസ് വണ്ടിയിൽ ചെന്ന് കയറുന്നുണ്ട് കേട്ടോ. എന്തായാലും പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ പിന്നെ കാണിക്കുന്നത് ഗൗതം ഒരു പോലീസ് ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ CIയുടെ ചില ഫയലുകൾ പരിശോധിക്കുന്നത്, ചില ക്രമക്കേട് കണ്ടതിന് ഫലമായി ചില പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി ചില ഫയലുകൾ പരിശോധിക്കുന്ന സമയത്ത് അവിടുത്തെ CIക്ക് വെപ്രാളം പിടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ SI നമ്മുടെ ഗൗതം ചോദിക്കുകയാണോ, താൻ അവിടെ ഇരിക്കണോ, എന്തിനാണ് ഈ വെപ്രാളം പിടിച്ച് നിൽക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഈ SI പറയാം, സാറേ സാറ് ഇത് നോക്കി തീരുന്നോടം വരെ എനിക്ക് സമാധാനം ഉണ്ടാവില്ലെന്ന് പറയാം. നീ അതിവിനയൊന്നും കാണിക്കണ്ട, നീ എന്തെങ്കിലും ഇതിനെ തരികട കാണിച്ചിട്ടുണ്ടോ താൻ എന്ന് ചോദിക്കും. ഇല്ല സാറേ, സാറ് നോക്കിക്കോളാൻ പറയും. ഈ പെട്ടെന്ന് ഈ സമയത്ത് ഇവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വേറൊരു പോലീസുകാരൻ പെട്ടെന്ന് കയറി വരിക. കയറി വന്നിട്ട് CIയുടെ പറയുക, സാറേ ഇതുപോലൊരു ഓൺലൈൻ മീഡിയാസ് അല്ലെങ്കിൽ ഓൺലൈൻ വീഡിയോ ചെയ്യുന്ന കുറച്ച് ചെറുപ്പക്കാർ ചെറിയൊരു പ്രശ്നമുണ്ടാക്കുകയും അവന്മാരിവിടെ എത്തിയിട്ടുണ്ടെന്ന് പറയുകയാണ്, കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ പെട്ടെന്ന് SI CIക്ക് ദേഷ്യം വരിക. CIക്ക് വ്യക്തികളെ അറിയാവുന്ന CI പറയുക, എടാ തനിക്ക് അവന്മാരെ ഇടിച്ച് അവന്മാരെ നടുപിടിക്കത്തില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ പെട്ടെന്ന് ഗൗതം ഈ CIയുടെ മുഖത്തൊക്കെ നോക്കുന്നൊരു ഭാഗമൊക്കെയാണ് കാണുന്നത്. എന്തായാലും പെട്ടെന്ന് പറയാം, സാറേ ഇവർ, സാറേ സോറി ക്ഷമിക്കണം, ഇത് ഇവന്മാർ സ്ഥിരം ഈ പരിപാടി ഇതാ, ഇവന്മാരെ ഫ്രാങ്ക് ചെയ്ത് ചെയ്ത് മനുഷ്യനെ ബുദ്ധിമുട്ടുണ്ടാക്കുകയും അങ്ങനെ ഒരു ശല്യമായി മാറിയിരിക്കുക, അതുകൊണ്ട് പറഞ്ഞതാ സാറേ എന്ന് പറയുക. എന്തായാലും ഞാൻ വന്ന് താൻ പോയി കൈകാര്യം ചെയ്യാൻ പറയാം, അല്ലെങ്കിൽ വേണ്ട ഞാൻ എന്നാൽ ഈ സമയത്ത് ഗൗതം പറയാം, ഒരു കാര്യം ചെയ്യും, അവന്മാരെ ഇങ്ങോട്ട് വിളിക്കുക, താൻ കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണട്ടെ എന്ന് പറയാം കേട്ടോ ഗൗതം. അപ്പോൾ പെട്ടെന്ന് CI പറ, സാറേ അതെങ്ങനെയാണെന്ന് ചോദിക്കുക. എടാ താൻ എന്നും ചെയ്യുന്ന പോലെ അങ്ങ് ചെയ്താൽ മതി എന്ന് പറയാം. അങ്ങനെ ഈ പോലീസുകാരൻ ഈ രണ്ട് ചെറുപ്പക്കാരെ ആദ്യം വന്ന് പ്രശ്നമുണ്ടാക്കിയ രണ്ട് ചെറുപ്പക്കാരെ വിളിക്കുക. ചെറുപ്പക്കാരെ വിളിച്ച് ചോദ്യം ചെയ്യുന്ന ഇടയ്ക്ക് ബാക്കിയുള്ള ആ മറ്റവൻ എന്ത് ചെയ്യേ എന്ന് ചോദിക്കുക. അപ്പം മറ്റവനെ കുറിച്ച് അല്ലെങ്കിൽ ഈ ചെറുപ്പക്കാരെ ഇടിച്ചു നിർത്തിയവൻ അല്പം തൻ്റേടിയാണെന്നൊക്കെ ഗൗതമിനോട് പറയുന്നുണ്ട്. തൻ്റേടി, അവൻ എടുത്തിയാട്ടക്കാരൻ, അവൻ പോലീസും പട്ടാളമൊന്നും വലിയ പ്രശ്നമല്ലാത്തവൻ അല്ലാത്ത രീതിയിലാണ് അവൻ സംസാരിക്കുന്നതൊക്കെ ഗൗതമിനോട് പറഞ്ഞത്. എന്നാൽ അവനെ കൂടെ വിളിക്കാൻ പറയുക. അപ്പോൾ പെട്ടെന്ന് ആ പോലീസുകാരൻ പറയുന്നത്, സാറേ അവൻ്റെ കയ്യിൽ നിന്ന് മുറി ഞാൻ കഴുകാൻ പോയതാണെന്ന് പറയാം. അങ്ങനെ കാത്തിരിക്കുക. ഈ മറ്റ് ഈ രക്ഷിക്കാൻ വന്ന അല്ലെങ്കിൽ ഈ ഒറ്റയ്ക്ക് ഈ രണ്ട് ചെറുപ്പക്കാരെ ഇടിച്ചു നിർത്തിയവരെ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്താണ് വാതക്കൽ കൂടെ വിമൽ കയറി വരുന്നത്. വിമൽ കയറി വന്നപ്പോൾ തന്നെ ഗൗതം അന്താളിച്ചു പോയി ഞടുങ്ങിപ്പോകുന്നൊരു ഭാഗമാണ്. കാരണം ഉണ്ടോ, ആദ്യത്തെ ആ എൻട്രി തന്നെ ഗൗതമിൻ്റെ അല്ലെങ്കിൽ ഗൗതമിൻ്റെ സകല നിയന്ത്രണം തെറ്റിച്ച് കളയുന്നൊരു വരവായിരുന്നു. അർജുൻ എങ്ങനെയാണോ തൻ്റെ മുറിയിലേക്ക് കയറി വരുന്ന അതേ രീതിയിൽ ഗൗതമിൻ്റെ മുൻപിലേക്ക് വിമൽ കയറി വരുന്ന കണ്ടപ്പോൾ ഇത് അർജുനാണോ അതോ മറ്റാരെങ്കിലുമാണോ അതോ അർജുൻ്റെ ആത്മാവാണോ എന്ന് പോലും ചിന്തിക്കുന്ന രീതിയിലുള്ള ഒരു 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 ഫീലിങ്സ് ആണ് അവിടെ കാണുന്നത്. എന്തായാലും ഗൗതം ഞടുങ്ങി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് മറ്റേ പോലീസുകാരൻ ഈ ഈ വിമലിനോട് ചോദ്യം ചെയ്യും. അപ്പോൾ ആ സമയത്തൊക്കെ അർജുൻ ഒരു ഗൗതം എന്താണ് നടക്കുന്നതെന്ന് അറിയത്തില്ലാതെ നിൽക്കുന്ന ചില നിമിഷങ്ങളൊക്കെയാണ് കാണുന്നത്. അങ്ങനെ പെട്ടെന്ന് ഗൗതം ചോദിക്കുകയാണ്, താൻ ഈ തൻ്റെ പേരെന്താണോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ പേര് വിമല സാറ്, ഞാൻ ഒറ്റപ്പാലംകാരനാണ്, മാത്രമല്ല എൻ്റെ അമ്മ. അപ്പം ഈ പോലീസുകാരൻ ചോദിക്കുന്നുണ്ട് ഇതിന് വീട്ടുപേരും പേരൊക്കെ പറയാൻ പറയാ. അപ്പം ഈ വിമൽ പറയുന്നുണ്ട്, എൻ്റെ പേര് വിമൽ, എൻ്റെ അമ്മയുടെ പേര് സാവിത്രി, അച്ഛൻ്റെ പേര് ബാലഗോപാൽ എന്നാണെന്ന് പറയുക, ഞാൻ ഒറ്റപ്പാലംകാരനാണ് എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ഞെട്ടി നിൽക്കുകയാണ് ഗൗതം. ഗൗതമിന് എന്തോ മനസ്സിലായി, ഇതാരാണ് എന്നുള്ളതിനെ കുറിച്ച് ഏകദേശമൊക്കെ മനസ്സിലാക്കുകയും അങ്ങനെ പെട്ടെന്ന് ഈ വ്യക്തിയെ ഒതുക്കുവാൻ ശ്രമിക്കുന്ന സിഒയോട് പറയുക, വേണ്ട സിഒയോട് അല്പം ഗൗരവം കുറച്ച് ഗൗതം സംസാരിക്കും. ഒടുവിൽ തൻ്റെ മറ്റു രണ്ട് ചെറുപ്പക്കാരോട് ചോദിക്കുക, എടാ നിനക്കൊക്കെ എന്തെങ്കിലും പരാതിയുണ്ടോ? പരാതി ഉണ്ടെങ്കിൽ ഇതിൻ്റെ പുറകെ കയറി ഇറങ്ങിയിട്ട് വരുമെന്ന് പറയുക ഗൗതം. അപ്പം ഇവരെ ഒഴിവാക്കി ഈ വിമലുമായിട്ട് സംസാരിക്കുവാനുള്ള ചില അവസരം ഗൗതം ഒരുക്കുകയും അങ്ങനെ അവർക്ക് പരാതിയില്ലെന്ന് പറയുകയും അങ്ങനെ അവന്മാരെ പറഞ്ഞു വിടുകയും ഈ വിമലും ആ കൂടെ ഇറങ്ങിപ്പോകാൻ ശ്രമിക്കുന്ന സമയത്ത് ഗൗതം പിടിച്ചു നിർത്തി കാര്യങ്ങൾ വിശദമായി ചോദിക്കുക. വിശദമായി ചോദിക്കുമ്പോൾ തന്നെ താനിവിടെ ഒരു ജോലിക്ക് വേണ്ടി വന്നതാണെന്നും അങ്ങനെ അച്ഛൻ എന്താണ് നാട് വിടാൻ കാരണമെന്ന് ചോദിക്കുമ്പോൾ അപ്പനില്ല എന്ന പേരുദോഷം കൊണ്ട് മാത്രമാണ് സാർ ഞാൻ അവർ നാട്ടിൽ നിന്ന് പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ആ ചില കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു ഭാഗമാണ്. എന്തായാലും ഗൗതം ഈ വിമലിനെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്ന ഒരു ഭാഗമാണ്. ഈ സമയത്ത് അന്താളിച്ച് മനസ്സിൽ വലിയ അസ്വസ്ഥത ഉണ്ടാക്കുന്ന ചില രീതിയിലൊക്കെയാണ് ഗൗതമിൻ്റെ ഭാവമൊക്കെ കാണാൻ പോകുന്നത്. എന്തായാലും അതിനുശേഷം കാണുന്നത് ലാസ്റ്റ് ഭാഗം എന്ന് പറഞ്ഞാൽ നന്ദ ഹോസ്പിറ്റലിൽ രോഗികളെ ചെക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു നേഴ്സ് വന്ന് പറയുകയാണ്. നേഴ്സ് വരുമ്പോൾ ചോദിക്കുന്നുണ്ട്, പേഷ്യൻ്റ് എല്ലാം തീർന്നോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഒരു പേഷ്യൻറ്റും കൂടി ഉണ്ട്, ആ കൈ മുറിഞ്ഞതാണ്, ഡ്രസ്സ് ചെയ്യണമെന്ന് പറയുക. അപ്പോൾ എന്തായാലും നന്ദ അതിനുവേണ്ടി കാത്തിരിക്കുമ്പോൾ നന്ദയുടെ മുൻപിലേക്ക് ഈ പേഷ്യൻ്റ് വരികയാണ്. പേഷ്യൻ്റ് വന്ന് ഇരിക്കുന്ന സമയത്ത് നേഴ്സ് പറഞ്ഞു, സാർ ഡോക്ടർ ഇതാണ് പേഷ്യൻ്റ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് പേഷ്യൻറ്റിനെ നോക്കിയ നന്ദയ്ക്ക് കണ്ണു തള്ളിപ്പോകുന്ന ചില നിമിഷങ്ങളൊക്കെയാണ് കാണുന്നത് കേട്ടോ. എന്നാലും പേടിച്ച് വിറച്ച് നിൽക്കുന്ന നന്ദനെയാണ് കാണുന്നത്. കാരണം തൻ്റെ മുൻപിൽ വന്നിരിക്കുന്ന പേഷ്യൻ്റ് അർജുൻ്റെ അതേ രൂപസാദൃശ്യമുള്ള അർജുൻ ആണോ എന്ന് പോലും തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു വ്യക്തി ഇരിക്കുന്നു. പെട്ടെന്ന് നന്ദയ്ക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാതെ വരിക. അപ്പം പെട്ടെന്ന് നേഴ്സ് ചോദിക്കുന്നു, നേഴ്സ് പറയുകയാണ്, ഡോക്ടർ ഇതാണ് ഡ്രസ്സ് ചെയ്യണോ എന്ന് ചോദിക്കുക. അപ്പം കിളി പോയിരിക്കുന്ന നന്ദേനെയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും അവസാന നിമിഷത്തിൽ നന്ദ പെട്ടെന്ന് നേഴ്സിനോട് പറയുക, പോയി ഡ്രസ്സ് ചെയ്യാൻ പറയുകയും അങ്ങനെ നേഴ്സ് ഈ വിമലുമായിട്ട് പോയി ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തെല്ലാം നന്ദയുടെ നോട്ടം ഈ വിമലിൻ്റെ മുഖത്തേക്ക് തന്നെയാണ്. എന്താ കാരണം, അത്രത്തോളം സാദൃശ്യം സാമ്യമുള്ള ഈ വ്യക്തി ആരാണ് എന്ന് അറിയുവാൻ വേണ്ടിയുള്ള വലിയൊരു വ്യഗ്രതയൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഒടുവിൽ ഡ്രസ്സൊക്കെ ചെയ്ത് നന്ദയുടെ മുൻപിൽ വന്നിരിക്കുമ്പം നന്ദ ചോദിക്കുകയാണ്, വിമൽ നിങ്ങളെ വീടെവിടെയാണ്, സ്ഥലം എവിടെ, വീടെവിടെയാണ്, നാടെവിടെയാണ്, അല്ലെങ്കിൽ വീട്ടുപേരെന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഗൗതമനോട് പറഞ്ഞ അതേ കാര്യങ്ങളൊക്കെ തന്നെ നന്ദ ഇവിടെ നന്ദയോടും ഈ വിമൽ പറയുക കേട്ടോ. ഈ പറയുന്ന സമയത്ത് നന്ദ ഇങ്ങനെ മനസ്സിൽ പറയുക, ഞാൻ വീട്ടിൽ പറയുന്ന കേട്ടിട്ടുണ്ട്. കാരണം നമ്മുടെ സുമംഗലാമ്മയുടെ ഭർത്താവായ ബാലഗോപാലന് ഒറ്റപ്പാലത്തൊരു ബന്ധമുണ്ടെന്നും അങ്ങനെ ഒരു കുഞ്ഞുണ്ടെന്നും അറിഞ്ഞു ആ വ്യക്തി തന്നെയാകാൻ സാധ്യതയുണ്ടെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് വിമൽ ചോദിക്കുകയാണ്, എന്താ ഡോക്ടർ എന്നോട് ഇതൊക്കെ ചോദിക്കാൻ കാരണം എന്താണെന്ന് എന്ന് ചോദിക്കുക. അപ്പം ഒന്നുമില്ല എന്ന് നന്ദ പറയുക കേട്ടോ. അപ്പോൾ ഈ ഇടയ്ക്ക് ഞാൻ വിമൽ എന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം, നിർമ്മൽ എന്നാണോ പേര്. ഞാൻ പെട്ടെന്ന് വിമൽ വിമൽ എന്നാണ് പറഞ്ഞത്, നിർമ്മൽ എന്നാണ് ഈ വ്യക്തിയുടെ പേര്. അപ്പോൾ ഈ നിർമ്മലിനോട് ചോദിക്കുക, നിർമ്മൽ എന്ന പേരൊക്കെ പറയുക. അപ്പോൾ എന്തായാലും നന്ദ മനസ്സിലൊരു കാര്യം തീരുമാനിക്കുക, ഇവനെ വെച്ച് എന്തായാലും ഒരു ഒരു പ്ലാൻ നടത്തണം, അല്ലെങ്കിൽ എനിക്ക് വലിയ കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ട് ഈ നിർമ്മലിനെ വെച്ച്. അതുകൊണ്ട് തന്നെ എന്തുവാ നിർമ്മലിനോട് ചോദിക്കുകയാണ്, നിർമ്മൽ എനിക്കൊരു ചെറിയ സഹായം ചെയ്യാമോ എന്ന് ചോദിക്കുക. അപ്പോൾ പെട്ടെന്ന് നിർമ്മൽ ഡോക്ടറുടെ മുഖത്തേക്ക് നോക്കി, എന്ത് സഹായമാണ് ഡോക്ടർ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദ പറയുകയാണ്, നിർമ്മൽ എനിക്ക് അത്യാവശ്യമായിട്ട് വീട് വരെ പോകണം, എന്നെ വീട്ടിലൊന്ന് ഡ്രോപ്പ് ചെയ്യാമോ എന്ന് ചോദിക്കുന്നൊരു ചോദ്യം. പെട്ടെന്ന് ഈ ചോദ്യത്തിന് മുൻപിൽ പെട്ടെന്ന് അന്താളിച്ച് നിൽക്കുന്ന നിർമ്മലിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. നാളെ നമുക്കറിയാൻ പറ്റുള്ളൂ നിർമ്മൽ നന്ദയുമായിട്ട് വീട്ടിലേക്ക് പോകുമോ ഇല്ലയോ, വീട്ടിൽ പോകുക തന്നെ ചെയ്യും എന്നാണ് നമ്മുടെ മനസ്സിലിരിപ്പ്. അങ്ങനെ ഇന്ത്യവരത്തെത്തുന്ന നിർമ്മലിനെയും നന്ദയും കണ്ട് എല്ലാവരും ഞെട്ടിവിറയ്ക്കും എന്നതൊക്കെയാണ് നാളത്തെ വിശേഷം. എന്നാലും ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത് നിർമ്മലിനോട് ആ സഹായം ചോദിക്കുമ്പോൾ, വീട് വരെ കൊണ്ടുവിടാമോ, ഡ്രോപ്പ് ചെയ്യാമോ എന്ന് ചോദിക്കുമ്പോൾ ഞെട്ടി നിൽക്കുന്ന നിർമ്മലിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീണ്ടും നാളത്തെ വിശേഷവുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.